മധ്യപ്രദേശിൽ ക്രിസ്ത്യൻ പള്ളിക്ക് മുകളിൽ കാവിക്കൊടി കെട്ടി. ജാമ്പുവ ജില്ലയിലെ ദാപ്താലി ഗ്രാമത്തിലാണ് സംഭവം. ഞായറാഴ്ചയാണ് ഒരു വിഭാഗം ആളുകളെത്തി പള്ളിയിലെ കുരിശിനു മുകളിൽ കാവിക്കൊടി കെട്ടിയത്. ഒരു സംഘം ആളുകൾ ജയ് ശ്രീറാം വിളിച്ചെത്തി പള്ളിയിലെ കുരിശിനു മുകളിൽ കാവിക്കൊടി കെട്ടുകയായിരുന്നുവെന്ന് പള്ളിയിലെ പാസ്റ്റർ പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഞായറാഴ്ച പ്രാർത്ഥന കഴിഞ്ഞതിന് പിന്നാലെയാണ് ആൾക്കൂട്ടമെത്തിയത്. മൂന്ന് മണിയോടെ ഇരുപത്തിയഞ്ചോളം പേരടങ്ങുന്ന സംഘമാണ് പള്ളിയിലെത്തിയതെന്ന് പാസ്റ്റർ അറിയിച്ചു. പള്ളിയിലെത്തിയ ആളുകളോട് കുരിശിനു മുകളിൽ കാവിക്കൊടി കെട്ടുന്നത് ശരിയല്ലെന്ന് പറഞ്ഞെന്നും എന്നാൽ താൻ പറഞ്ഞത് കേൾക്കാൻ അവർ തയ്യാറായില്ലെന്നും പാസ്റ്റർ വ്യക്തമാക്കി. അതേസമയം പള്ളിയിൽ കാവിക്കൊടി കെട്ടിയ സംഭവത്തിൽ ഇതുവരെ കേസെടുത്തിട്ടില്ലെന്ന് ജാമ്പുവ പോലീസ് സൂപ്രണ്ട് അറിയിച്ചു. സംഭവസ്ഥലം സന്ദർശിച്ചതായും അതൊരാളുടെ വീടാണെന്നും പ്രാർത്ഥന നടക്കാറുണ്ടെന്നും എന്നാൽ അത് ക്രിസ്ത്യൻ പള്ളിയല്ലാത്തതിനാൽ പോലീസിന് സ്വമേധയാ കേസെടുക്കാനാവില്ലെന്നും ഇക്കാര്യത്തിൽ പരാതി ലഭിച്ചിട്ടില്ലെന്നും പോലീസ് സൂപ്രണ്ട് പറഞ്ഞു. എന്നാൽ പോലീസിന്റെ വാദങ്ങൾ പാസ്റ്റർ നിഷേധിച്ചു.